നമസ്കാരം. എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ? പിന്നെന്തിനാ സാറെന്ന് വിളിച്ചത്? DrTPS, be very careful, conscious of what you are speaking, every word by word, carefully. കാഷ്വലായിട്ടില്ല, കെയർഫുള്ളായിട്ട് വേണം. ഓക്കെ. അതുപോലെ മെസ്സേജ് അയക്കുന്ന സമയത്ത് you should tell who are you and what are you. See, ഇമെയിലും മെസ്സേജുകളും daily hundreds comes. How do I remember? ആണോ അല്ലേ പറ. അപ്പോൾ ഒരു മെസ്സേജ് അയക്കുന്ന സമയത്ത് you are first time sending a message to me, right? ഇമെയിലൊക്കെ fantastic ആയിട്ട് എഴുതി, മെസ്സേജ് വരുന്ന സമയത്ത് ഹലോ സാർ, രണ്ടും ആക്സെപ്റ്റബിൾ അല്ല എനിക്ക്. Correct? Is this the good time എന്ന് പറഞ്ഞിട്ട് you should wait നാ. Fine or not? Okay, tell me. I have a call at 8 o'clock. അപ്പോൾ അതിന് മുമ്പ് 10 മിനിറ്റ് ഉണ്ട്. ഞാനവിടെ വന്നിട്ടുണ്ട് പല പ്രാവശ്യം, എന്നെ കണ്ടിട്ടുണ്ട് എപ്പോഴെങ്കിലും?
ആ, ഇല്ല.
ജോഷിയും ഞാനുമൊക്കെ അടുത്ത ഫ്രണ്ട്സാണ്. CMS DrTPS അടിച്ചു നോക്കുക. ഇൻഡക്ഷൻ ട്രെയിനിങ് നിങ്ങളുടെ ടീച്ചേഴ്സിനെ പഠിപ്പിക്കുന്നതാണ്.
ഓ.
When your college become autonomous, അതെങ്ങനെ ഓട്ടോണമസ് ആവണം?
ആഹാ.
അഡ്മിനിസ്ട്രേറ്റീവ്ലി ഓട്ടോണമസ് ആയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ പഴയ പ്രിൻസിപ്പൾ ജോഷിയുടെ സീനിയർ ആയിരുന്നു
ആഹാ.
ഇദ്ദേഹമുള്ള സമയത്ത്. പിന്നെ WWS programme, അവിടെ ടീച്ചേഴ്സിന്, സ്റ്റാഫിന്, എല്ലാവർക്കും. പിന്നെ induction training, BSc first year കുട്ടികൾ ചേർന്ന് BA BSc ചേർന്ന സമയത്ത് എൻ്റെ പ്രൊഫസർ അവിടെ വിസിറ്റിംഗ് പ്രൊഫസറാണ്, J Krishnamurthy, statistics mathematics
okay. അത് എനിക്കറിയില്ല.
emeritus പ്രൊഫസറാണ് അദ്ദേഹം അവിടെ. ജനറൽ പേപ്പർ ഒന്നുമില്ലേ? ആ പാർട്ട് എ എന്ന് പറയുന്നതിൽ എന്താ ഉള്ളത്?
ഇല്ല.
അതൊക്കെ അറിയണ്ടേ? അപ്പോഴല്ലേ നമ്മൾ എവിടെയാണ്, where are we lacking? Okay, അത് ലോജിക്കൽ റീസണിങ്ങിലാണോ, അനലിറ്റിക്കൽ സ്കില്ലിലാണോ, മാത്തമാറ്റിക്കൽ എബിലിറ്റി ആണോ, ഡാറ്റ അനാലിസിസ് ആണോ, ഇംഗ്ലീഷ് കോംപ്രഹെൻഷൻ ആണോ, ഇതൊക്കെയല്ലേ ഉള്ളത് സിലബസ്.
ആ, അത് ആ, അതെ അതെ.
അപ്പൊ അതൊക്കെയാണോ നമ്മൾ അറിയണ്ടേ? എന്നിട്ട് വേണ്ടേ പിന്നെ സബ്ജക്ട് പറയാൻ. Do you know that ഇതിൽ പാസ്സായാലേ സബ്ജക്റ്റിൽ അവർ ഇവാലുവേഷൻ പോലും നടത്താറുള്ളൂ പലതും.
ആ, അതെ. ആ,
എബ്രോഡ് ഏത് യൂണിവേഴ്സിറ്റിയെ കുറിച്ച് അറിയാം?
ആ, അങ്ങനെയില്ല, എല്ലാ യൂണിവേഴ്സിറ്റീസിലും.
അല്ല, എബ്രോഡ് എന്ന് പറഞ്ഞാല് ശ്രീലങ്കയും എബ്രോഡാണ്, സിംഗപ്പൂരും എബ്രോഡാണ്, അമേരിക്ക എബ്രോഡാണ്, UK എബ്രോഡാണ്, ആഫ്രിക്ക എബ്രോഡാണ്. അപ്പൊ ഏത് യൂണിവേഴ്സിറ്റിയിലെന്ന് അറിയണ്ടേ?
ആ.
അതെങ്ങനെ അറിയാം ഫിസിക്സ് സ്റ്റുഡന്റിന്? ലോകത്തിലെ ഏറ്റവും നല്ല ഫിസിക്സിന്റെ സെന്റർ ഏതാ? Depends on which subject you are liking, right?
Okay. ആ.
ആണോ? ഏറ്റവും കൂടുതൽ നോബൽ സമ്മാനം കിട്ടിയിട്ടുള്ളവരുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതായിരിക്കും? അങ്ങനെയൊക്കെയല്ലേ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മൾ പറയാം.
ആ.
Yes or no?
ആ,
ഫിസിക്സിൽ ഏറ്റവും കൂടുതൽ നോബൽ സമ്മാനം കിട്ടിയിട്ടുള്ളവർ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ്? നമ്മൾ ലണ്ടനിൽ ഏറ്റവും നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതൊക്കെയാണ്? നമ്മൾ ബേസിക് ആയിട്ട് പഠിക്കുന്ന മേരി ക്യൂറി, മാഡം ക്യൂറി ഒക്കെ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചത്, ഏത് യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്? നമ്മൾ ഏതെങ്കിലും സാധാരണ ഈ ഏജൻസ് ഒക്കെ പറയുന്നത് കേട്ടിട്ട് പോകരുത്.
ആ.
അപ്പൊ നോബൽ സമ്മാനമൊക്കെ കിട്ടിയിട്ടുള്ളത് എവിടെയാണ്? ഫിസിക്സിലെ നമ്മളെ ഫേമസ് ആയിട്ടുള്ള സയന്റിസ്റ്റുകളൊക്കെ എവിടെയാണ് പഠിച്ചിരിക്കുന്നത്? ഇതൊക്കെ നല്ലോണം നമ്മൾ മനസ്സിലാക്കുക. ആ മനസ്സിലാക്കുമ്പോൾ എന്ത് പറ്റുന്ന വെച്ചാൽ, ഓ അത് നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഹാർവാർഡ് എന്ന് കേട്ടിട്ടുണ്ടോ?
ആ.
Harvard is famous. Okay. അതേപോലെ ഓരോ സബ്ജക്റ്റിനും വ്യത്യാസമുണ്ട്. ഇപ്പൊ School of Economics, London School of Economics നല്ലതാണ്. പിന്നെ കിങ്സ് കോളേജ് നല്ലതാണ്, ഇമ്പീരിയൽ കോളേജ് നല്ലതാണ്. അവിടേക്കാണ് മാഡം ക്യൂറി, മേരി ക്യൂറി ഒക്കെ ഉണ്ടായിരുന്നത്. ഓക്കെ. അതുപോലെ Max Planck Institute, Max Planck എന്ന് കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട് ജർമ്മനി.
ജർമ്മനിയിൽ നല്ലതാണ്. അത് ഫ്രീ ആണ് എഡ്യൂക്കേഷൻ മിക്കവാറും, കിട്ടിയാൽ, കിട്ടാനേ ബുദ്ധിമുട്ടുള്ളൂ.
ആ.
അമേരിക്ക ആണെങ്കിൽ പ്രിൻസ്റ്റൺ ആണ്, ആസ് you said. അപ്പൊ നമ്മൾ എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചും അറിയണമെങ്കിൽ എന്ത് ചെയ്യണം? എത്ര എക്സ്ട്രാ കോഴ്സ് ചെയ്തിട്ടുണ്ട് അതർ ദാൻ your MSc? അത് ഏത് യൂണിവേഴ്സിറ്റിയുടെ ആണ്, ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആണെന്ന ചോദ്യം.
ണ്ട് പിന്നെ.
ഉഡാമിയുടെ തന്നെയാണോ ചെയ്തത്, ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയുടെ? അപ്പൊ ഞാൻ അതിന് പകരം എബ്രോഡുള്ള ഫേമസ് യൂണിവേഴ്സിറ്റികളിലെ പല യൂണിവേഴ്സിറ്റികളിലും ഇതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
ആ.
അത്തരം യൂണിവേഴ്സിറ്റികളിൽ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ക്രെഡിറ്റ് ആ യൂണിവേഴ്സിറ്റിയായിട്ട് പരിചയമാവും, അവിടുത്തെ ഒരു പ്രൊഫസറെ പരിചയമാവും. ഇപ്പോൾ ഉഡാമി പോലെ നടത്തുന്ന ഏതെങ്കിലും ഉഡാമി പരിപാടി നടത്തിയാൽ അത് നാളെ എഡ്യൂക്കേഷനോ കണ്ടിന്യൂഷനോ കണക്ഷനോ നെറ്റ്വർക്കിനോ ഒന്നിനും നമുക്കൊരു ഐഡിയ കിട്ടില്ല. അപ്പൊ ഏറ്റവും നല്ലത് നമുക്ക് പറ്റുന്ന ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ പഠിക്കുമ്പോൾ ആ ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ബന്ധമുള്ള ആരെങ്കിലൊക്കെ പരിചയപ്പെടാൻ, കണക്ഷൻസും കോണ്ടാക്ട്സും ആണ് നമുക്ക് എപ്പോഴും ഈ എബ്രോഡിലൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുക. അപ്പൊ അത്തരം ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ള കോഴ്സുകളാണ് സാധാരണ ചെയ്യേണ്ടത്. മനസ്സിലായോ? പിന്നെ പൈത്തൺസ് സീക്വൻസ് ചെയ്യുന്നുണ്ട്.
ലാറ്റിൻ.
പിന്നെ എന്താ ചെയ്തിട്ടുള്ളത്? എന്തൊക്കെ കോഴ്സുകളാണ് ചെയ്തിട്ടുള്ളത്? ഒന്ന് പൈത്തൺ, പിന്നെ ഓക്കെ. അപ്പൊ ഒന്നോ രണ്ടോ അല്ല, നമ്മളൊരു 100 കോഴ്സ് ഫ്രീ ആയിട്ടുള്ളത് ഇഷ്ടം പോലെ എബ്രോഡിൽ 10 യൂണിവേഴ്സിറ്റികളിൽ 10 കോഴ്സ് വീതം ജോയിൻ ചെയ്യാം.
ആ.
അപ്പൊ അത് പാസ്സാവുമോ, ആ സർട്ടിഫിക്കറ്റിന് വിലയുണ്ടോ എന്നല്ല. We will come to know about that university and you become a student of that university by default. അപ്പൊ അത് ഹെൽപ്പ് ചെയ്യും നിങ്ങളെ. അതാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്. ഓക്കെ. പിന്നെ ബാക്കിയുള്ള ഈ എക്സാമിനേഷനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നതിൽ നല്ല പോലെ logical reasoning, analytical skill, mathematical ability, ഈ സയൻസ് ബ്രാഞ്ചിൽ പഠിക്കുന്ന പലർക്കും ഇല്ലാത്ത ഇംഗ്ലീഷ് കോംപ്രഹെൻഷൻ എബിലിറ്റി ഒക്കെ ആയിരിക്കും.
ആ.
IELTS exam എഴുതിയോ?
ആ, ഇല്ല, ചെയ്തിട്ടില്ല.
അത് ആദ്യം എഴുതിയിട്ട് യൂണിവേഴ്സിറ്റികളിലൊക്കെ നോക്കിയിട്ട് കാര്യമില്ല. അതല്ലാത്ത യൂണിവേഴ്സിറ്റികളൊക്കെ ഒരു തേർഡ് റേറ്റ് യൂണിവേഴ്സിറ്റികളാണ്. ചിലപ്പം ഇതൊന്നും ഇല്ലാണ്ട് നിങ്ങൾക്ക് അഡ്മിഷൻ തരുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ, ഇപ്പം ലണ്ടനിൽ പോയാൽ 2 years you pay money, you can work there and make that much money. 4 കൊല്ലത്തെ എക്സ്പീരിയൻസ് കിട്ടി അബ്രോഡിൽ. But that will not help you to get a job or PhD in any institute. അപ്പം നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് പോയാൽ നല്ല കണക്ഷൻസ് കിട്ടും നല്ല പ്രൊഫസർമാരുമായിട്ട്. അതുണ്ടാവണമെങ്കിൽ GRE, IELTS, even ഗേറ്റും GREയും പിന്നെ IASും ഒക്കെ ഒരേ പാറ്റേണിലെ ക്വസ്റ്റ്യൻസ് ആണ് മിക്കവാറും. അപ്പൊ അതിനൊക്കെ നല്ല സീരിയസ് ആയിട്ട് ഈ നിമിഷം മുതൽ ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പൊ ഇന്ന് എത്ര മണിക്കൂർ പഠിച്ചു? ഇപ്പൊ എന്നെ മീറ്റ് ചെയ്യുന്നതിന് മുമ്പ് ലാസ്റ്റ് പഠിച്ച ഒരു അഞ്ചാറ് കാര്യം പറയും.
ഉണ്ടായിരുന്നില്ല.
അത് പാടില്ല. സി, നമ്മൾ അങ്ങനെ ഒരു സീരിയസ് ആയിട്ടൊരു പണി ചെയ്യുമ്പോൾ ഓരോ നിമിഷവും ഇമ്പോർട്ടൻ്റ് ആണ്. It values, every moment is important. ഏത് സബ്ജക്റ്റാ ഏറ്റവും ഇഷ്ടം ഫിസിക്സിൽ? അപ്പൊ തിയറട്ടിക്കൽ ഫിസിക്സ് ആകുമ്പോൾ ഒരു പ്രോബ്ലം എന്താ വെച്ചാൽ, ഈ മാത്തമാറ്റിക്കൽ തിയറട്ടിക്കൽ ഫിസിക്സിനൊന്നും എബ്രോഡിൽ വലിയ ഫണ്ടിങ് ഇല്ല. മനസ്സിലായോ? ഈ ഫണ്ടിങ് ഇല്ലാത്തതിന് പോയി കഴിഞ്ഞാൽ even if you do a PhD, you don't get a job. ഇതും അതുപോലെ തന്നെയാണ്, because somebody has to fund. Government only funds, private funding വരില്ല. ഇൻഡസ്ട്രിയിൽ നിന്ന് ഫണ്ട് വരാത്തൊരു കോഴ്സ് ചെയ്തതുകൊണ്ട് ഈ എബ്രോഡിലൊക്കെ എന്താ വെച്ചാൽ പ്രൊഫസർമാർക്ക് സാലറി ഇല്ല. അവർ കിട്ടുന്ന ഫണ്ട് ഉണ്ടാക്കിയെടുത്തിട്ട് വേണം അതിൽ അവർക്ക് ശമ്പളത്തിന്റെ പങ്ക് എടുക്കാൻ. ഈ നമ്മുടെ നാട്ടിലെ യൂണിവേഴ്സിറ്റി പോലെ കോളേജ് ഒരാളെ പ്രൊഫസറെ അപ്പോയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ മന്ത്ലി സാലറി വരും, അയാളൊന്നും ചെയ്യണ്ട, ഏതെങ്കിലും ബ്ലാ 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 ബുക്ക് നോക്കിയിട്ട് പഠിപ്പിച്ചാൽ മതി, പോരാ. എബ്രോഡിൽ എപ്പോഴും ഈ പ്രൊഫസർമാർ ഫണ്ട് ഉണ്ടാക്കിയിട്ട് യൂണിവേഴ്സിറ്റിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യണം. അങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ മാത്രമേ ആ ഫണ്ടിൽ നിന്നൊരു പോർഷനാണ് ഇയാളുടെ സാലറി ആയിട്ട് വരിക. അപ്പൊ അത് വലിയ ബുദ്ധിമുട്ടുള്ള പണിയാണ് ഈ ഇത്തരം കോഴ്സുകളിൽ. കാരണം ഇൻഡസ്ട്രി will not fund, ഏതെങ്കിലും വലിയ ഗവൺമെന്റ് ഏജൻസികളെ ഫണ്ട് ചെയ്യുള്ളൂ. അപ്പൊ ഗവൺമെന്റ് ഏജൻസി ഫണ്ട് ചെയ്യുന്ന സമയത്ത് അത് കിട്ടണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. മനസ്സിലായോ? അതുകൊണ്ട് PhD നമ്മൾ ഒരു പ്രോഗ്രാം, മാസ്റ്റേഴ്സ്, PhD അത് മാത്രം നോക്കിയാൽ പോരാ, അത് കഴിഞ്ഞാൽ എന്താണെന്ന് ആലോചിക്കണ്ടേ. Passion is fine. Professor post കിട്ടി എവിടെയെങ്കിലൊക്കെ ഇന്ത്യയിലൊക്കെ കിട്ടിയ സേഫറാണ്, ശമ്പളം എന്തായാലും കിട്ടും, പുറത്താക്കൊന്നുമില്ല. ഒരു പ്രാവശ്യം പണി കിട്ടിയപ്പോൾ കഴിഞ്ഞാൽ ചാവുന്നത് വരെ വിവരമൊന്നുമില്ലെങ്കിലും ശമ്പളം തരും. എബ്രോഡിൽ അങ്ങനെയല്ല, എല്ലാം ടെന്യൂർ പോസ്റ്റാണ്. നിങ്ങൾ ഒരു വർഷം ഒരു പ്രോജക്റ്റ് കൊണ്ടുവന്നില്ല, ഒരു വർഷം PhD കുട്ടികളെ കൊണ്ടുവന്നില്ല, ഒരു വർഷം. അതുകൊണ്ട് PhD കുട്ടികളെ കൊണ്ടുവരണം. അപ്പോൾ PhD കുട്ടികളെ കൊണ്ടുവന്നാലേ യൂണിവേഴ്സിറ്റി ഫേമസ് ആവുള്ളൂ. കുട്ടികളെ കൊണ്ടുവന്നാൽ അവർക്ക് ഫെലോഷിപ്പ് കൊടുക്കണം. ഫെലോഷിപ്പ് കൊടുക്കാനുള്ള കാശ് യൂണിവേഴ്സിറ്റി കൊടുക്കില്ല, പ്രൊഫസർ ഉണ്ടാക്കണം.
മനസ്സിലായോ? അതുകൊണ്ട് ഈ പോകുന്ന വഴിക്ക് കറക്റ്റായിട്ട് ശ്രദ്ധിച്ചിട്ടില്ല, എവിടെയാ പോണെന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ കിട്ടുകയൊക്കെ ചെയ്യും.
ആ.
പക്ഷെ അത് കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടു.
ആ, അതെ.
പെട്ട കുറെ പേരെ അറിയാം, അതുകൊണ്ടാണ് പറയുന്നത്. ഒരു 100 അപ്ലിക്കേഷനൊക്കെ കൊടുത്താൽ ഒന്നിലേ റിപ്ലൈ വരുള്ളൂ ചിലപ്പോൾ PhD കഴിഞ്ഞവർക്ക്.
ആ.
സെൻട്രൽ യൂണിവേഴ്സിറ്റി അടക്കം ഇന്ത്യയിലെ ഫിസിക്സിലും കെമിസ്ട്രിയിലൊക്കെ അറിയാം എനിക്ക് അങ്ങനെയുള്ളവർ. അപ്പൊ അതുകൊണ്ട് നല്ല യൂണിവേഴ്സിറ്റികളിൽ പോകും. നല്ല യൂണിവേഴ്സിറ്റി ആകുമ്പോൾ നല്ല പ്രൊഫസർ ആയിരിക്കും, അവർക്ക് കുറെ പ്രോജക്റ്റ് ഉണ്ടാവും. They will get connection and you will get connection and in turn you can get. അപ്പോൾ പറ്റുന്നിടത്തൊക്കെ അപ്ലൈ ചെയ്യുക. IELTS പാസ്സാവുക, GRE പാസ്സാവുക, പിന്നെ കുറേ എക്സ്ട്രാ കോഴ്സുകൾ ചെയ്തിട്ട് you get connections.
ആ.
ആ കണക്ഷൻ വരുമ്പോൾ even in case if you want to do masters, അതാണ് ഒരു മെത്തേഡ്.
ആ.
അതിൽ ഇതൊക്കെ ക്രെഡിറ്റ് ആയിട്ട് കിട്ടും. They will consider, oh, this person has huge interest in these areas. അപ്പൊ അത് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ യൂണിവേഴ്സിറ്റിയിൽ ഏത് പ്രൊഫസർക്കൊക്കെയാണ് ഏതൊക്കെ സബ്ജക്റ്റുകൾക്കാണ് ഇന്ന് ഇമ്പോർട്ടൻ്റ് ഉള്ളത്. അപ്പോൾ you will get more knowledge. ഈ ഒരു കൊല്ലം ഇതൊക്കെ ചെയ്യായിരുന്നു. ഇപ്പം ഞാൻ ഫിലോസഫിയിൽ ഒരു കുട്ടിക്ക് UGC നെറ്റിന്റെ എക്സാമിന് ഫിലോസഫി പറഞ്ഞു കൊടുക്കുകയായിരുന്നു.
ആ.
പക്ഷെ ഫിലോസഫിയെക്കാളും ആ കുട്ടിക്ക് ബുദ്ധിമുട്ട് പാർട്ട് എ പേപ്പർ 1 എന്ന് പറയുന്നത്.
ആ.
പണ്ട് സെന്റ് തെരേസാസ് കോളേജിൽ ഞാൻ 17 വർഷം മുമ്പ്, 17 അല്ല 20 വർഷം മുമ്പ് ഞാനവിടെ പേപ്പർ 1 പഠിപ്പിച്ചിട്ടുണ്ട് UGC നെറ്റിന്റെ കുറെ കുട്ടികൾക്ക്. അന്ന് ഞാൻ ക്ലാസ് എടുത്തു കൊടുത്തു. അത്ര എളുപ്പമല്ല. അന്നും ഇന്നും ഒരേ പാറ്റേൺ ആണ്, ഒരേ ക്വസ്റ്റ്യൻ ആണ്. It needs little more no careful ആയിട്ട് കുറെ ക്വസ്റ്റ്യൻസുമായിട്ട് വരും. Will discuss sample questions.
ആ, ശരി.
അപ്പൊ സാധാരണ കിട്ടാത്തത് കൊണ്ടാണ് 1 ഇയർ മാസ്റ്റേഴ്സ് UK-ലോ അമേരിക്കയിൽ പോകണമെങ്കിൽ 2 ഇയർ മാസ്റ്റേഴ്സ് അവിടെയോ പോകുന്നത്.
പിന്നെ ആ.
It's an investment. കാരണം നിങ്ങളുടെ MSc is not equivalent to there.
ആ.
Our PhDക്ക് ഇക്വലന്റ് ആവണമെങ്കിൽ ഈവൻ BSc is equivalent. പക്ഷെ നിങ്ങൾക്ക് അത്രയും എക്സെപ്ഷണലി ബ്രില്യൻ്റ് ആയിട്ടൊരു 100 കോഴ്സൊക്കെ ചെയ്തിട്ട് you are showing I am brilliant.
ആ.
നിങ്ങളുടെ GRE സ്കോറും IELTS സ്കോറും യൂണിവേഴ്സിറ്റിയുടെ നിങ്ങളുടെ കോളേജിന്റെ ക്രെഡിബിലിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ they will take you for PhD. BTech കഴിഞ്ഞാൽ ഡയറക്റ്റ് PhD ചെയ്യുന്ന കുട്ടികളുണ്ട്.
ഉം.
ഓക്കെ, MTech ചെയ്യാതെ that you have to prove that you have that ability. ഇതുവരെ പേപ്പർ പബ്ലിഷ് ചെയ്തിട്ടുണ്ടോ? എവിടെയെങ്കിലും കോൺഫറൻസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ? ഏത് ജേണലാ ലാസ്റ്റ് വായിച്ചത്? ഏത് പേപ്പറാ വായിച്ചത്?
ഇല്ല, ഞാൻ പേപ്പർ ഞാൻ പബ്ലിഷ് ഒന്നും ചെയ്തിട്ടില്ല.
പബ്ലിഷ് ചെയ്തില്ല, പേപ്പർ വായിച്ചിട്ട് ഡെസർട്ടേഷനിലൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ MSc പ്രോജക്റ്റിലൊക്കെ നല്ല പ്രോജക്റ്റ് ഒക്കെ ആണെങ്കിൽ യെസ്, that's good enough. നിങ്ങളുടെ പ്രൊഫസർമാർക്ക് എത്ര പേർക്ക് അബ്രോഡിൽ പ്രോജക്റ്റുകളുണ്ട്?
ഇല്ല, ആവശ്യമില്ല.
ഇപ്പൊ ജോഷുവൊക്കെ എല്ലാ കൊല്ലവും റഷ്യയിൽ പോവാറുണ്ട്, അറിയോ? കൃഷ്ണമൂർത്തി, പ്രൊഫസർ കൃഷ്ണമൂർത്തിയും ജോഷുവയും രണ്ടുപേരും എബ്രോഡിൽ പല സ്ഥലത്തും ക്ലാസ് എടുക്കാൻ പോകുന്നവരും കോൺഫറൻസിന് പോകുന്നവരും കമ്പൈൻഡ് കോൺഫറൻസ് നടത്തുന്നവരും ഒക്കെയാണ്. അതാണ് ക്രെഡിറ്റ്. അക്കാഡമിക്സിലാണെങ്കിൽ അതൊക്കെ പ്രൂവ് ചെയ്യേണ്ടി വരും. പിന്നെ വേറെന്താ ഓപ്ഷൻ ഉള്ളത്? ഇപ്പൊ ഫിസിക്സ് വിടാൻ തീരുമാനിച്ചിട്ടില്ല.
ഇവിടെ ഇല്ല.
ഗുഡ്.
ആ,
നിങ്ങളുടെ ക്ലാസ്മേറ്റ്സ് ഒക്കെ എല്ലാവരും PhD-കാരനോ? അതാണോ പ്ലാൻ ചെയ്യുന്നത്?
ആ,
എല്ലാ ഇന്റർവ്യൂവിനും അറ്റൻഡ് ചെയ്യുക, എല്ലാ ടെസ്റ്റും എഴുതുക, എല്ലാ എക്സാമിനേഷനും എഴുതുക.
ആ
MSc ആയപ്പോയതുകൊണ്ട് BSc ക്വാളിഫിക്കേഷനിൽ പോകണ്ടെന്നില്ല.
ആ
കാരണം മിക്കവാറും ISROയിലൊക്കെ സയന്റിഫിക് അസിസ്റ്റന്റ് പോസ്റ്റ് ഇപ്പൊ 47 എണ്ണം കണ്ട് അഡ്വർടൈസ് ചെയ്തിട്ടുണ്ട്.
ആ
isro.gov.in നോക്കുക. അത് മിക്കവാറും MSc ഫിസിക്സുകാരാണ് അവിടെ. BSc ആണ് ക്വാളിഫിക്കേഷൻ എങ്കിലും ഇന്റർവ്യൂ ഒക്കെ പാസ്സായിട്ട് എക്സാം ഒക്കെ പാസ്സായിട്ട് കിട്ടുന്നവർ മിക്കവാറും MScക്കാരാണ്. അപ്പൊ MSc കഴിഞ്ഞിട്ട് അവിടെ ചേരുകയാണെന്ന് വിചാരിക്കുക.
ആ
അവിടെ നിന്ന് നിങ്ങൾ സയന്റിസ്റ്റ് SC post എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഉണ്ട്. അപ്പൊ അതിലേക്ക് ജമ്പ് ചെയ്യാൻ ചോദിക്കാം. നിങ്ങൾ ഒരു എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത ജമ്പിന് ചോദിക്കാം. Sometime they may consider if you are really brilliant. ഈ അക്കാഡമിക് ഇൻട്രസ്റ്റ് ശരിക്കും റിസർച്ചിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, ഇപ്പൊ ഞാനിപ്പോ ഒരാൾ ചോദിക്കുകയാണ്, ഒരു സിനിമയിലാണ് ഇൻട്രസ്റ്റ്, ഞാൻ ചോദിക്കുക ലാസ്റ്റ് കണ്ട സിനിമ ഏതാണ്, എത്ര സിനിമ കണ്ടു കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ എന്നൊക്കെ ചോദിക്കുമല്ലോ.
ആ ആ
അതുപോലെ ഫിസിക്സിൽ ഇൻട്രസ്റ്റ് എന്നാണ് പറയുമ്പോൾ ഫിസിക്സിലെ കുറേ സബ്ജക്റ്റുകളിൽ ഞാൻ കോഴ്സ് ചെയ്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറയാൻ പറ്റുമ്പോഴാണ് അതാണ് അവരുടെ ക്രെഡിബിലിറ്റി. അതാണ് ഇവരെ നോക്കുക. ആദ്യം ബേസിക് ക്വാളിഫിക്കേഷൻ നോക്കും. നിങ്ങൾ IELTS പാസ്സായിട്ടുണ്ടോ, GRE പാസ്സായിട്ടുണ്ടോ. നിങ്ങൾ പ്രൊഫസർമാർ ബയോഡാറ്റ നോക്കുമ്പോൾ ഒരു 2 കോഴ്സ് ചെയ്തിട്ടുണ്ട്, അയാളടുത്ത് വേറൊരാൾ പോയിട്ടുണ്ടാവും 100 കോഴ്സ് ചെയ്തിട്ട്. അപ്പൊ ആരെ എടുക്കുക? മനസ്സിലാവുണ്ടോ? അതും ആ പ്രൊഫസറുടെ കീഴിൽ തന്നെ ചിലപ്പം ചില കോഴ്സുകൾ നടത്തിയിട്ടുണ്ടാവും. SOP എന്ന് പറഞ്ഞിട്ടൊരു സാധനം എഴുതണം, അറിയോ? Statement of purpose.
ആ
അപ്പൊ അത് എഴുതുമ്പോൾ ഈ യൂണിവേഴ്സിറ്റിയിൽ ഈ പ്രൊഫസറുടെ കീഴെ ഈ സബ്ജക്ട് എന്തിനാ പോകണമെന്നാണ് എഴുതേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു 5 യൂണിവേഴ്സിറ്റി കണ്ടുപിടിക്കുക, വൺ ഓഫ് the best. അത് കണ്ടുപിടിക്കാനുള്ള മെത്തേഡാണ് ഈ പറയുന്ന കുറെ കോഴ്സ് ചെയ്യൽ. Then you will come to know ഈ പ്രൊഫസർമാരൊക്കെ ഈ സബ്ജക്റ്റിലാണ് ഇൻട്രസ്റ്റ് ഉള്ളവർ, അവരിപ്പോഴും ആക്റ്റീവാണ്. പേപ്പർ പബ്ലിഷ് ചെയ്ത് കണ്ടിട്ട് കാര്യമില്ല, കാരണം പേപ്പർ പബ്ലിഷ് ചെയ്തിട്ട് വരുമ്പോഴത്തേക്ക് 4 കൊല്ലം 5 കൊല്ലം പിടിക്കും. ചിലപ്പോൾ പ്രൊഫസർ ചത്തുപോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ റിട്ടയർ ആയിട്ടുണ്ടാവും, അയാളുടെ ഇൻട്രസ്റ്റ് മാറിപ്പെട്ടോ. ഈ കോഴ്സ് വർക്ക് എന്ന് പറയുന്നത് ലൈവാണ് മിക്കവാറും. അപ്പൊ അത് നമ്മുടെ ഇപ്പോഴത്തെ കറണ്ട് ഇൻട്രസ്റ്റ് മനസ്സിലാവും. അപ്പൊ അതിൽ നമ്മൾ കുറച്ചും കൂടി എക്സ്ട്രാ കോഴ്സൊക്കെ ചെയ്തിട്ട് അവരോട് I found this course, I found that class is interesting, so I want to do research under you എന്നൊക്കെ പറയുമ്പോൾ they will feel great നാ. അപ്പൊ അങ്ങനെ കുറെ SOP ഉണ്ടാക്കാം. SOP ഒക്കെ ഉണ്ടാക്കിയിട്ട് അയച്ചു തരും, I can see.
റെക്ടിഫൈ ചെയ്ത് കറക്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്തുതരാം.
നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പഠിക്കാം.
അതൊക്കെ it all depends on the merit which you have. Work experience ഉണ്ടാവും, കുറേ എക്സ്ട്രാ കോഴ്സ് ചെയ്തിട്ടുണ്ടാവും, you have run beautifully, SOP നന്നായിട്ട് എഴുതിയിട്ടുണ്ടാവും. ഇതൊക്കെ ഉണ്ടാവുന്ന സമയത്താണ്. ഇപ്പൊ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ സാധാ എൻ്റെ കോളേജിൽ ഞാനിവിടെ ഒരു പ്രൊഫസർ ആയിരുന്ന സമയത്ത് അവിടെയുള്ളൊരു സ്റ്റുഡൻറ്റ് പോയിട്ട് he got into PhD directly BTech കഴിഞ്ഞപ്പോൾ. അത് ഇന്റർവ്യൂ കഴിഞ്ഞപ്പോഴത്തേക്കും അവർ തീരുമാനിക്കും. അതേപോലെ ഇന്റർവ്യൂ എസ്, അത് ഒരു യൂണിവേഴ്സിറ്റി അല്ല. Keep applying in many, you can decide which one you want. അങ്ങനെ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. അല്ല, I am very keen, ഇത് മാത്രമേ വേണ്ടൂ, ഇവിടെ മാത്രം അപ്ലൈ ചെയ്തിട്ട് പോകുന്നവരുണ്ട്. അത് ഒരു സബ്ജക്ട് തീരുമാനിച്ചിട്ട് അതാണ് എനിക്ക് വേണ്ടതെന്ന് തീരുമാനിച്ചാലോ, you don't have to apply everywhere, just go there, കൃത്യമായിട്ട് എഴുതാം. പക്ഷെ അതിന്റെ ക്രെഡിബിലിറ്റി ഉണ്ടാക്കിയെടുക്കണം. ഇപ്പൊ കുറേ ഹോംവർക്ക് തന്നിട്ടുണ്ട് ഞാനിപ്പോ,
ആ,
അല്ലേ?
ഞാൻ ആലോചിച്ചത്.
MTech ചെയ്യാം. See, MTech is good, ടെക്നിക്കലിലേക്ക് മാറാനുള്ള ഒരു സബ്ജക്ട്. പക്ഷെ നാളെ even if you do an MTech, you do a PhD, engineering കോളേജിൽ ഫാക്കൽറ്റി ആയിട്ട് പോകണമെങ്കിൽ they will not accept you. നിങ്ങളുടെ ബേസിക് ഡിഗ്രി BTech ആണെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റിൽ, ഇന്ത്യൻ AICTE approved കോളേജുകളിൽ if you want to become a professor, BTech, MTech, PhD സ്ട്രീമിൽ തന്നെ പോകണം. ഇപ്പൊ ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രൊഫസർ ആയിരുന്നു, but I can never become a principal in an engineering college.
ഞാൻ
കാരണം എൻ്റെ എഞ്ചിനീയറിംഗ് അല്ല എൻ്റെ ബേസിക് സബ്ജക്ട്, ഞാൻ മാത്തമാറ്റീഷ്യനാണ്. ഞാനൊരു MTech എടുത്തിരുന്നെങ്കിലും പറ്റൂല. പക്ഷെ ഏത് ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് നിങ്ങളുടെ, അതാണ് ഇപ്പോഴുള്ള നിയമം. ഇൻഡസ്ട്രി എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ they will give an exception to become a professor. പക്ഷെ പ്രിൻസിപ്പൾ ആവാൻ പറ്റില്ല, പ്രൊഫസർ ആവാൻ പറ്റും. വണ്ടർഫുൾ.
സ്പേസ് ഗ്രൂപ്പ് ഉണ്ട്.
അവിടെയൊക്കെ കിട്ടുകയാണെങ്കിൽ IITയിലോ PhD അവിടെ തന്നെ ചെയ്യാം. All that can be done. Then you can become a professor.
ആ,
Head of the institution ആവാൻ പറ്റില്ല, ഡയറക്ടർ ആവാൻ പറ്റില്ല. ഡയറക്ടറായി ഞാൻ, പക്ഷെ പ്രിൻസിപ്പൾ ആവാൻ പറ്റില്ല എന്ന് മാത്രം. I can become above him. ഡെസിഗ്നേഷന് ചില റെസ്ട്രിക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞാണ്. അപ്പോൾ പ്രൊഫസർ ആവാൻ അത് മതി. So go ahead. പക്ഷെ അവിടെയും ഈ ഗേറ്റും ഒക്കെ ഇല്ലാതെ പോയി കഴിഞ്ഞാൽ actually it is quite useless.
പറ്റില്ല.
അപ്പോൾ ഗേറ്റിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾക്ക് ഗേറ്റും GREയും ഒക്കെ പ്രിപ്പയർ ചെയ്യണം. അതാണ് ബേസിക് ആയിട്ട് ഞാൻ പറഞ്ഞത്. Prepare this, apply everywhere.
ആ, ഇപ്പൊ ഒരു MTech.
അതുപോലെ ഷോർട്ട് ടേം Courses available ആണ് പല സ്ഥലത്തും, ഇന്റേൺഷിപ്പ് അവൈലബിൾ ആണ്.
ആ,
അത് പല ഇൻസ്റ്റിറ്റ്യൂട്ടിലുണ്ട്. ഇപ്പം ആസ്ട്രോഫിസിക്സ് ആണ് നിങ്ങൾക്ക് പഠിക്കേണ്ടത്. എനിക്ക് ആസ്ട്രോഫിസിക്സ് കുറെ ഇന്റേൺഷിപ്പ് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ശ്രദ്ധിക്കണം, കാരണം ഇതൊക്കെ മിക്കവാറും ഒരു ടൈം പാസ് പരിപാടിയുള്ള സ്ഥലമാണ്.
ആസ്ട്രോഫിസിക്സ് സെന്റർ എന്നൊക്കെ പറയുന്നത് കുറെ ഒബ്സർവേഷൻ നോക്കും, വലിയ ടെലസ്കോപ്പ് ഉണ്ടാവും, 10 എണ്ണം ഉണ്ടാവും, അതിൽ നാലെണ്ണം വർക്ക് ചെയ്യും, അതിൽ ഒരു 20 പേര് നോക്കിക്കൊണ്ടിരുന്ന് കുറെ ഡാറ്റ എഴുതി വെക്കും, കുറെ പബ്ലിക്കേഷൻ ഉണ്ടാക്കും. I have gone to the best astrophysics centers in India. Mount അബുവിലൊക്കെ പോയിട്ടുണ്ട്. I have not seen great things happening there. അവിടെ ഡയറക്ടർ ഇല്ല, ഡെപ്യൂട്ടി ഡയറക്ടർ ഇല്ല, ആരും ഉണ്ടാവില്ല. അവരെല്ലാം എവിടെയെങ്കിലും ടൂർ അടിച്ച് പോകുന്നുണ്ടാവും. കുറെ ഒബ്സർവേഷൻ നടത്തുന്ന ആൾക്കാർ ഇതൊക്കെ എഴുതി വെച്ചിട്ട് അവസാനം പബ്ലിക്കേഷൻ ഉണ്ടാക്കും. വലിയ കാര്യമായിട്ടൊന്നും നടക്കണില്ല എന്നാണ്. ആകെ നടക്കുന്നത് പൂനെ സെന്ററിലാണ്. അത് നർലേക്കർ ഉള്ളത് കൊണ്ടാണ്. Narlikar is no more. നർലേക്കറാണ് the stalwart of astrophysics. ഇപ്പൊ നർലേക്കർ മരിച്ചു കഴിഞ്ഞ ഒരു മാസം മുമ്പ്, is no more. അപ്പൊ അതിന്റെ സെന്ററിന്റെ എന്താവും നമുക്കറിയാൻ പറ്റില്ല. അപ്പൊ ഇന്ത്യയിലൊക്കെ റിസർച്ച് സെന്റർ പലതും വളരെ സീരിയസ് ആയിട്ട് നടക്കുന്നത് അസ്ട്രോഫിസിക്സിലൊക്കെ വളരെ കുറവാണ്. കാരണം ഇതൊന്നും വലിയ ഫണ്ട് വരുന്നില്ല. ഗവൺമെന്റ് ഡിപ്പെൻഡ്സ് ആരാണ് ഫണ്ട് കൊടുക്കുന്നത്, അതിന്റെ ക്രെഡിബിലിറ്റി ഒക്കെ നോക്കിയിട്ടാണ്. ഗുഡ് സെന്റേഴ്സ് are there, പക്ഷെ വർക്ക് ചെയ്യുന്നൊരു ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് I feel really pity. വലിയ വലിയ എക്സ്പെക്ടേഷനിലൊക്കെയാണ് ഇതൊക്കെ വിസിറ്റ് ചെയ്യാൻ പോകുന്നത്. കാരണം നമ്മൾ സ്റ്റുഡൻസിനെ റെഫർ ചെയ്യുമ്പം ഒന്ന് അറിയുന്ന സ്ഥലത്ത് വേണ്ടേ ചെയ്യാൻ. അതുകൊണ്ട് ചില സ്റ്റുഡൻസ് ഒക്കെ അവിടെ പോയി കഴിഞ്ഞിട്ട് ഞാൻ പോയി കണ്ടിട്ടുണ്ട്. അവിടെ ഇൻഡസ്ട്രി അപ്ലിക്കേഷനുള്ളത് നോക്കുകയാണ് നല്ലത്.
ചെയ്ത് പോവാന്നുള്ളത്.
Unless you wanted to become a faculty in teaching, അതാണ് നിങ്ങളുടെ ഇൻട്രസ്റ്റ് എങ്കിൽ. കാശ് കിട്ടുന്ന പ്രോജക്റ്റ് എബ്രോഡാണ് നോക്കുന്നുണ്ടെങ്കിൽ ഇൻഡസ്ട്രി കമ്പൽസറി. ഇന്ത്യയിൽ പ്രൊഫസർ ആവാൻ ഏതെങ്കിലും തിയറട്ടിക്കലൊക്കെ പഠിച്ചിട്ട് എങ്ങനെയെങ്കിലൊക്കെ ചിലപ്പം, പക്ഷെ എന്നാലും ഓപ്പർച്യൂണിറ്റീസും വേക്കൻസീസും ഒക്കെ പ്രൈവറ്റ് കോളേജിലൊക്കെ കിട്ടുമായിരിക്കും. ബട്ട് റെഗുലറൈസ്ഡ് അപ്പോയിന്റ്മെന്റ് അല്ലെങ്കിൽ do you know how much they pay? Very meagre. വളരെ കുറച്ച് കാശാണ് കൊടുക്കണം. കാരണം ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് പൈസ ഇല്ലെങ്കിലും പഠിപ്പിക്കാന്ന് പറഞ്ഞു വരുന്നവർ. മനസ്സിലായി? കോൺട്രാക്ട് ടീച്ചേഴ്സിന് എത്ര കൊടുക്കുക? You tell me. Very very meagre. കിട്ടാൻ ചാൻസ് കുറവാണ്.
അങ്ങനെയുള്ളൊരു
ചിലപ്പോൾ സ്വീഡനിൽ പോയിട്ട് വന്നിട്ടുള്ള ഒരാളെ എനിക്കറിയാം, ഫിസിക്സാ ചെയ്തത്, ഒരു എവിടെയും ജോലി കിട്ടിയില്ല. കിട്ടാം, ഞാൻ കിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. ബേസ്ഡ് ഓൺ എക്സെപ്ഷണലി ബ്രില്യൻ്റ് ആണ്. അത്രയും നല്ല ബ്രില്യൻ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ബ്രില്യൻ്റ് ആൾക്കാരുടെ കീഴിലൊക്കെ കിട്ടുകയാണെങ്കിൽ you will എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോകും. കാരണം ഫണ്ടില്ല, government is not funding all this, അതാണ് പ്രോബ്ലം. ആ ലെവലിൽ ടീച്ചിങ് മതി എന്നുണ്ടെങ്കിൽ BEd is safer one. അപ്പൊ ഞാൻ സാധാരണ പറയാം, ഈ 2 വർഷം, ഇപ്പൊ ഒരു വർഷം, കഴിഞ്ഞ വർഷം BEd ചേർന്നില്ലെങ്കിൽ ഇപ്പൊ പകുതി BEd ആയേനെ. ആ BEഡിലൊന്നും ഒന്നും പഠിക്കാനില്ല, വെറുതെ ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം എഴുതാൻ പറ്റുന്ന എക്സാമേ ഉള്ളൂ. പക്ഷെ ആ ക്രൗഡിൽ എത്തിക്കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് വിടാതെ പഠിക്കാൻ പറ്റുകയാണെങ്കിൽ join for a BEd until you get a safe place to land. ഈ പ്രിപ്പറേഷൻസ് ഒക്കെ പാരലലി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, വീട്ടിൽ നിന്ന് പോയിട്ട് വരാൻ പറ്റുന്ന സ്ഥലമൊക്കെ BEd ഉണ്ടെങ്കിൽ 75% അറ്റൻഡൻസ്, 60% ആയാലും അവർ പല സ്ഥലത്തും BEd ഒക്കെ കേരളത്തിന് വെളിയിലൊക്കെ BEd വെറുതെ ചേർന്ന് കഴിഞ്ഞിട്ട് ആരും പോകാറേ ഇല്ല അവിടെ. അറ്റൻഡൻസ് ഒക്കെ ഫ്രീ കൊടുക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്. Because you have to do something. അത്രയൊക്കെ ഉള്ളൂ BEd. ഞാൻ കുറേ BEd college visit ചെയ്തിട്ടുള്ള ആളാണ്. എഡ്യൂക്കേഷനാണ് എൻ്റെ താല്പര്യമുള്ള field. So I keep visiting, giving lectures. ഒന്നും പഠിപ്പിക്കാൻ പറ്റാത്ത സ്ഥലമാണ് പലയിടത്തും. അപ്പോൾ ചേരുക, just write the exam, you will pass. BEd എന്തായാലും കിട്ടും അവിടെ ചേർന്ന് കഴിഞ്ഞാൽ. BEd കിട്ടാണ്ട് ആരെങ്കിലും തോറ്റതായിട്ട് കാണിച്ചു തരാൻ പറ്റുമോ ഒരാളെ? ആരുമില്ല, എല്ലാവരും പാസ്സാവുന്ന സബ്ജക്റ്റാണത്. കാരണം അവിടെ മാഷന്മാരും അങ്ങനെയുള്ളവരാണ്. എല്ലാവരും അവരെന്നെ തീരുമാനിക്കും നമ്മുടെ പിള്ളേരെല്ലാം പാസ്സാവും. ഓക്കെ, അത് പാസ്സാവും. Prepare all these parallelly. ആ ഗ്രൂപ്പിൽ പെട്ടിട്ട് നശിക്കാണ്ടിരുന്നാൽ മതി. അപ്പൊ അങ്ങനെ ആവണമെങ്കിൽ വീട്ടിൽ നിന്ന് പോയിട്ട് വരുന്നതാണെങ്കിൽ you will get this internet ടൈമും. ഹോസ്റ്റലിലൊക്കെ പെട്ടുപോയാൽ പോയി. വീട്ടിനടുത്ത് BEd ഉണ്ടെങ്കിൽ പോയി ചേരുക, നത്തിങ് is lost. കുറച്ച് പൈസ പോയാൽ പോവും. ഒന്നുമില്ലെങ്കിൽ നാളെ ഏതെങ്കിലും +1 +2 സ്കൂളിൽ ചേരാൻ പറ്റും. യുവർ അമ്മ പറഞ്ഞത് കറക്റ്റാണ്.
ഞാൻ
അവിടെ പോയി കഴിഞ്ഞാൽ പക്ഷേ you will have to be a thoroughly full time. അത് കാരണം നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, മൈസൂരാണ്, നല്ല ക്യാമ്പസാണ്, ബ്യൂട്ടിഫുൾ ലൈബ്രറിയാണ്. അതിനൊരു ക്രീം ടീച്ചറായിട്ട് മാറും. അത് പാഷനുള്ള ടീച്ചേഴ്സൊക്കെ പോയി പഠിക്കേണ്ട സ്ഥലമാണ്. അതിന് തൊട്ടടുത്ത് തന്നെയാണ് രാമകൃഷ്ണ മിഷൻ നടത്തുന്ന ഒരു, അവിടെയും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഞാൻ പഠിപ്പിച്ചിട്ടും പോയിട്ടും ക്ലാസ് എടുക്കാനൊക്കെ പോയിട്ട് അനുഭവിച്ച സ്ഥലമാണ്, അതുകൊണ്ടാണ് പറയുന്നത്. പക്ഷെ ഇപ്പൊ തൻ്റെ ഇൻട്രസ്റ്റ് PhDയും എബ്രോഡും ഒക്കെ പോകാനുള്ളതാണ്.
അതെ.
Until you prepare, you want to have a pass time.
ആ, അതെ.
നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു തോന്നൽ വേണ്ടെങ്കിൽ join for a BEd in the neighbouring. Passionate ടീച്ചറൊക്കെ ആയിട്ടാണെങ്കിൽ മൈസൂരിൽ പോവാം. BEd പഠിക്കുന്നതിൽ എല്ലാത്തിലും അത്രയ്ക്ക് വേണ്ട. കാരണം മൈസൂരുള്ളത് കമ്പൈൻഡ് BSc BEd പ്രോഗ്രാമാണ് കുറച്ചും കൂടി ഞാൻ സജസ്റ്റ് ചെയ്യാം. കാരണം 5 years you will finish. ഇപ്പൊ 6 years 4 years ആയിരിക്കും. പണ്ട് 4 ഇയേഴ്സിൽ you get a BSc BEd combined. അപ്പോൾ അതിനുള്ളൊരു ഓറിയന്റേഷനും അവർക്കുണ്ട്.
അപ്പൊ ഇതൊക്കെയായിരുന്നു എനിക്ക് ചോദിക്കാനുണ്ടായിരുന്ന ഡൗട്ട്സ്.
മെസ്സേജ് ചെയ്യണം. മെസ്സേജ് ചെയ്തിട്ട് ഞാൻ മിക്കവാറും കണ്ടിന്യൂസ് തിരക്കിലാണ്.
ആ, യെസ്.
അപ്പോൾ ഞാൻ 8 മണിക്ക് ഒരാളെ വിളിച്ച് ഇപ്പം എട്ടേക്കാലായി.
ഓ, sorry.
Okay, no problem, no problem. അപ്പോൾ ഒന്ന് മെസ്സേജ് ചെയ്തിട്ട് ഷെഡ്യൂൾ ആക്കിയാലാണ് എനിക്ക് സുഖം ഉണ്ടാവുക.
ആ, ഓക്കെ.
ഓക്കെ, ഞാനൊരു കുറച്ച് അസൈൻമെന്റ്സ് തരാം, so that improves your no WhatsApp ചെയ്താൽ മതി.
ആ.
വാട്സപ്പിൽ I will send you that.
ആ. ആ.
ഇത് പബ്ലിഷ് ചെയ്യാലോ അല്ലേ?
ആ, കുഴപ്പമില്ല ഞാൻ.
Thank you.
Thank you.